ചാരുലതേ ചന്ദ്രിക കൈയിൽ കളഭം നൽകിയ ചൈത്രലതേ, എന്റെ മുല്ലപ്പന്തലിൽ നീ പടരൂ, ഇന്നെല്ലാം എല്ലാം എനിക്കു തരൂ. ചാരുലതേ ചന്ദ്രിക കൈയിൽ കളഭം നൽകിയ ചൈത്രലതേ, എന്റെ മുല്ലപ്പന്തലിൽ നീ പടരൂ, ഇന്നെല്ലാം എല്ലാം എനിക്കു തരൂ. ചാരുലതേ. ഈറൻ ചുരുൾമുടി തുമ്പുകൾ കെട്ടി ഇലഞ്ഞിപ്പൂ ചൂടി പ്രീളാവതിയായ അകലെ നിൽക്കും നീ വേളി പെണ്ണല്ലേ. പ്രതിശ്രുതവരനെ പെണ്ണുങ്ങൾ പണ്ടും പൂജിച്ചിട്ടില്ലേ. ചാരുലതേ ചന്ദ്രിക കയ്യിൽ കളഭം നൽകിയ ചൈത്രലതേ, എന്റെ മുല്ലപ്പന്തലിൽ നീ പടരൂ, ഇന്നെല്ലാം എല്ലാം എനിക്കു തരൂ. ചാരുലതേ. കാറ്റത്തുലയും വാർമുണ്ടൊതുക്കി കടക്കണ്ണാൽ നോക്കി ആലസ്യത്തിൽ മുഴുകി നിൽക്കും നീ അന്തർജനമല്ലേ. പ്രതിശ്രുതവധുവേ ദൈവങ്ങൾ പോലും പ്രാപിച്ചിട്ടില്ലേ. ചാരുലതേ ചന്ദ്രിക കയ്യിൽ കളഭം നൽകിയ ചൈത്രലതേ, എന്റെ മുല്ലപ്പന്തലിൽ നീ പടരൂ, ഇന്നെല്ലാം എല്ലാം എനിക്കു തരൂ. ചാരുലതേ ചന്ദ്രിക കയ്യിൽ കളഭം നൽകിയ ചൈത്രലതേ, എന്റെ മുല്ലപ്പന്തലിൽ നീ പടരൂ, ഇന്നെല്ലാം എല്ലാം എനിക്കു തരൂ. ചാരുലതേ ചന്ദ്രിക കയ്യിൽ കളഭം നൽകിയ ചൈ.